ബിഗ് ബോസ് വീട്ടിൽ ശരത്തും അതേപോലെ തന്നെ നമ്മുടെ ആര്യനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ രേണുസുധിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ വെറും വേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്ന ഒരേ ഒരു കണ്ടസ്റ്റൻറ്റ് അത് രേണു തന്നെയാണ്. രേണു സുധി അവരെന്താണ്? അവർ വെറും വേസ്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം രേണു സുധി രേണു സുധി രേണു സുധി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും കരുതി എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന്. ഞാൻ സുധിച്ചേട്ടനെ നന്നായി ആരാധിക്കുന്നൊരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വർക്കും ചെയ്തിട്ടുണ്ട്. ആ ഒരു ബഹുമാനം ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ വെറും ഒരു വേസ്റ്റ് തന്നെയാണ്, ഒരു പാഴാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ വെറും പാഴാണ്. പല സ്ഥലത്തും ഞാൻ പ്രതികരിക്കണമെന്ന് കരുതിയിട്ടുണ്ട്. പക്ഷേ സുധിച്ചേട്ടനെ കരുതിയിട്ടാണ് ഞാനൊന്നും അവരോട് മിണ്ടാത്തത്. അതേപോലെ തന്നെ ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് അവർ വീഡിയോ പുറത്തെ വീഡിയോകൾ പലതും എനിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഞാനതൊന്നും മൈൻഡാക്കുന്നില്ല, അവരെന്തെങ്കിലും കാണിച്ചു കൊള്ളട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരത്ത് പറയുന്നുണ്ട്, ശരത്ത് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ജനങ്ങൾക്കൊന്നും ഒരു
ഒരു ഇൻട്രസ്റ്റുമില്ല. പക്ഷേ രേണു സുധി രേണു സുധി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത് ഇത് വെറും വേസ്റ്റാണ്, പാഴാണ്.